ഹലോ മച്ചന്മാരെ, മിസ്ന ഷെഫീഖിന് മറ്റൊരു കിടിലൻ വ്ലോഗിലേക്ക്
ഏവർക്കും സ്വാഗതം.
അങ്ങനെ ഒരിക്കൽ കൂടി ഒരു പെരുന്നാൾ കൂടി ഇവിടെ UK-യിൽ ഇങ്ങനെ വന്നേക്കാണ്. ഞങ്ങൾ എന്താ പറയുക, യാത്രകളും ഒക്കെ ആയിട്ട് കുറേ സന്തോഷങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ കൂടെ കുറേ ദുഃഖങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് ഹാപ്പിനെസ് ഉള്ള ഒരു പെരുന്നാൾ കൂടി അല്ലേ?
ഒരു പെരുന്നാൾ
എന്താണ് ഈ തവണ പ്രത്യേകിച്ച് നാട്ടിൽ പോകാൻ പറ്റിയില്ല,
ഇത്തവണ എന്താ നാട്ടിൽ പോകാൻ പറ്റില്ല. ഓരോ വർഷം ഓരോ സ്ഥലത്തായിരിക്കും നമ്മുടെ പെരുന്നാൾ.
ചെറിയ യാത്രകളൊക്കെ.
കഴിഞ്ഞ തവണ പ്രസ്റ്റണിലായിരുന്നു.
അതെ, ചെറിയ യാത്രകൾ ഇത്തവണ നടത്തുന്നുണ്ട്. യാത്രയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, എങ്ങോട്ടാണ് യാത്ര എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ അടുത്തുള്ള നമ്മുടെ ചങ്കളൊക്കെ പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് ഒന്ന് സന്തോഷമൊക്കെ ഒന്ന് പങ്കിട്ട് അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ ചങ്കുകൾക്കും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ചെറിയ പെരുന്നാൾ ആശംസകൾ.
അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, സദക്കകൾ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾ ഒരുപാട് പേരുണ്ടാവും. അവർക്കോടെല്ലാം പറയാനുള്ളത്, എല്ലാ സ്ട്രഗിളും അത് ഒരു നല്ലൊരു റിസൾട്ടിന് വേണ്ടിയുള്ളൊരു സംഭവമാണ്. അത് ഫൈനൽ റിസൾട്ട് വരുമ്പോൾ നിങ്ങളതിൽ സെറ്റായിരിക്കും. അപ്പോൾ പടച്ചോൻ്റെ പരീക്ഷണങ്ങൾ ഏറ്റെടുക്കുക, അത് മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരിക്കൽ കൂടി ഒരു Eid mubarak ആശംസിക്കുന്നു.
Eid mubarak.
ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മളെ ചങ്കളെ പോയി കാണുന്നതൊക്കെ ചെറിയ ഒന്ന് കാണിച്ച് അതിൻ്റെ കൂടെ ഒരു ഹാപ്പിയുള്ളൊരു വീഡിയോ. വീണ്ടും ഒരു പെരുന്നാൾ കൂടി ഇവിടെ വീണ്ടും ലണ്ടനിലെ നമ്മുടെ പഴയ വീട്ടിൽ. മച്ചാന്മാർ കുറേ പേരൊക്കെ പോയെങ്കിലും നമ്മൾ വീണ്ടും ഇവിടെ തന്നെയല്ലേ മിസ്ന? ഒരാളിവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ.
പള്ളി പോകാൻ റെഡിയാവാൻ കണ്ണട കിട്ടില്ലെങ്കിൽ ആർക്കൊന്നും മനസ്സിലാവില്ല.
മിസ്ന തന്നെയാണോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? ഇതാണ് കേട്ടോ മിസ്ന. മിസ്നയുടെ ഔട്ട്ഫിറ്റാണ് ഇന്നത്തെ. എന്താണ് ഔട്ട്ഫിറ്റ് എന്ന് ചോദിച്ചാൽ എന്തോ ഒരു കുപ്പായം ഇഷ്ടപ്പെട്ടു എടുത്ത്.
പോക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഫാഷൻ ഷോ കളിക്കാറുണ്ട്. ഷാളെങ്ങനെ കക്കടാ?
എനിക്കറിയില്ല.
ചെരുപ്പൊക്കെ
ചപ്പലിട്ടിട്ട് മോഡേൺ ഡ്രസ്സിൽ കറങ്ങുന്നു കിട്ടി.
ഇങ്ങനെ രണ്ട് വരയുണ്ട്. കക്കാട് ഷർട്ടിനും മുണ്ടിനും ചേരും. ഇതിലിങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ വേറെ എങ്ങും ഒന്നുമില്ല.
എങ്ങനെ പർദ്ദ പോലെ
ഇവിടുത്തെ
സിമ്പിൾ.
ഞങ്ങൾ രാവിലെ തന്നെ പെരുന്നാൾ നിസ്കാരത്തിനായിട്ട് പോയി. ഞങ്ങൾ നാലുപേര് കൂടി.
Our mind, we could develop discipline.
നമ്മൾ നാട്ടിലൊക്കെ പെരുന്നാൾ ചന്തകളൊക്കെ പോലെ ഇവിടെയുണ്ട് കേട്ടോ പെരുന്നാളിന് പർച്ചേസിംഗ് ഒക്കെ. കൂടുതലും ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും നമ്മുടെ ഇന്ത്യൻസ് എല്ലാം പോയി പർച്ചേസ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. പെണ്ണുങ്ങൾക്ക് തന്നെയല്ലേ സന്തോഷം, പെരുന്നാൾ ചന്തയിൽ പോകാനും സാധനങ്ങൾ വാങ്ങിക്കാനും. അങ്ങനെ അത് ഞങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് പോന്നു, മിസ്നാൻ അവിടെ ഇറക്കാതെ. അങ്ങനെ നമ്മുടെ അയൽവക്കമായിട്ടുള്ള ബാബുക്കാൻ്റെ വീട്ടിലങ്ങനെ പോയി. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് നല്ല കിടലൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടുന്ന് ഞങ്ങൾ വേഗം തന്നെ തിരിച്ചു. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ Cheriyaperunnal സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ എന്തായാലും ഇതാണ് ഈ തവണത്തെ ചെറിയ പെരുന്നാളെന്ന് പറയുന്നത്.
ഒരു ചെറിയ പെരുന്നാൾ.
അപ്പോൾ നമ്മളിവിടെ പണ്ട് മുതൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മൂസിൻ ഭായി അവരുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ നിന്ന് നിങ്ങൾ ആദ്യം മുതൽ UK-യിൽ വന്ന ഫസ്റ്റ് പെരുന്നാൾ കൂടിയ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
നമ്മൾ ഫസ്റ്റ് പെരുന്നാൾ ഇവിടെയായിരുന്നു.
അപ്പോൾ എന്തായാലും സന്തോഷം ഒരിക്കൽ കൂടി ഇവിടെ നിന്ന് ഈ ഒരു വ്ളോഗ് എടുക്കാൻ പറ്റിയതിനൊക്കെ. എന്തായാലും ഒരിക്കൽ കൂടി ചങ്കൾക്ക് എല്ലാവർക്കും Eid mubarak.
Eid mubarak.
അങ്ങനെ ഞങ്ങൾ പെരുന്നാളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പിനുള്ള പോക്കാണ്. അപ്പോൾ ഇനിയുള്ള വരുന്ന വീഡിയോസ് നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. സോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും കാണാം. ബൈ.